ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചോറിനും ചപ്പാത്തിക്കും ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പാലക് പരിപ്പ് കറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. തേങ്ങ അരച്ച് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല കുറുകിയ ചാറോട് കൂടിയ ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ഈ കറി തയ്യാറാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് പാലക് ചീര ഞാനിവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് കപ്പ് അളവിലാണ് ചീര ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ പാലക് ചീര തീരെ ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ടോ മൂന്നോ പീസായിട്ട് മുറിച്ചെടുത്താൽ മതിയാകും. അടുത്തതായിട്ട് ഇതിന് വേണ്ടത് തുവരപ്പരിപ്പാണ്. ഞാനിവിടെ എൺപത് ഗ്രാം അളവിൽ തുവരപ്പരിപ്പെടുത്ത് ഒരു ബൗളിലേക്കിട്ട് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുകയാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കേണ്ടതുണ്ട്. അളവ് വേണമെങ്കിൽ കൂട്ടിയെടുക്കാവുന്നതാണ്. ചീര എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം പരിപ്പിൻ്റെ അളവ് കൂട്ടിയെടുക്കാനായിട്ട്. വൃത്തിയായി കഴുകിയെടുത്ത ഈ പരിപ്പ് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരുന്ന ആ പാലക്ക് ചീര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എരിയില്ലാത്ത മൂന്ന് പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളി കുതിർത്ത് പിഴിഞ്ഞ് കാൽ കപ്പ് അളവിൽ പുളിവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം തീ കുറച്ച് വെച്ച് രണ്ട് വിസിൽ വരുന്നതുവരെ വേവിച്ചെടുക്കാം. പ്രഷറൊക്കെ പോയി കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കണം. നല്ലതുപോലെ വെന്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞു കിട്ടും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. അടുത്ത സ്റ്റെപ്പ് താളിച്ചിടുന്നതാണ്. അതിനായിട്ടൊരു പാത്രം സ്റ്റവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഏത് ഓയിലായാലും മതിയാകും, വെളിച്ചെണ്ണ തന്നെ വേണമെന്നില്ല. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ജീരകം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. തോലൊക്കെ കളഞ്ഞ് രണ്ടായിട്ട് പിളർന്നെടുത്ത വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ വെളുത്തുള്ളിയാണ് ഈ കറിയുടെ ടേസ്റ്റ് കൂട്ടുന്നത്. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഉണക്കമുളകും കറിവേപ്പിലയും ഒക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കാരണം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്റ്റൗ ഓഫ് ചെയ്തത്. ഒരുപാടങ്ങ് തീ കൂടിക്കഴിഞ്ഞാൽ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ചൂടൊന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിത് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പാലക് ചീര കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങളുടെ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത് കാണാത്തവർക്കായിട്ട് വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ബോക്സിൽ കൊടുത്തേക്കാട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഇപ്പോൾ നമ്മൾ താളിച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതിയാകും. തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള പാലക്ക് ചീര parippu curry ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. Thanks for watching.